ഇത് 4 നാരങ്ങയായപ്പോഴത്തെ എൻ്റെ വലിയ കൈയായിട്ട് തന്നെ നിറഞ്ഞു. മുട്ടൊന്നും മടങ്ങത്തില്ല, വയറൊക്കെ മുമ്പോട്ട് ചാടി. ഏതാ ഗൾഫിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം കണ്ടല്ലോ, എവിടെ വേണമെങ്കിലും ഞാൻ പോയിക്കോളാം. ഇത് ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയർ കണ്ടിട്ടുള്ള ഏറ്റവും ചെറിയ സാധനം. രണ്ടാമത് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നല്ല ഗ്ലേസിംഗ് ഉള്ള സാധനം.
രണ്ടുപേരും കൂടെ രാവിലെ നാരങ്ങ പറിക്കുക.
ഓണമില്ലയോ സാറേ? നാരങ്ങ നല്ല വിലയാണ് ഓണത്തിന്. നമ്മുടെ പുനലൂരൊക്കെ 250 രൂപയൊക്കെ കിലോ.
ആ
ഇതേ ഒരവസ്ഥയായിരുന്നു നമ്മുടെ കൊറോണ സമയത്തും. 275, 300 അന്നേരം തരത്തില്ല, കിട്ടാനുമില്ല. അന്നേരം തോന്നിയ ഒരു പരിപാടിയാണ് ഈ നാരകം നടുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ കേരളത്തിലില്ലാത്തൊരു പരിപാടിയല്ലേ.
ആ
നമുക്കിത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തോട്ടം തൊഴിലാളി അല്ലായിരുന്നു എങ്കിലും നമ്മുടെ വെളിയിലൊക്കെ പോയപ്പം ഗൾഫ് മേഖലയിലൊക്കെ ആയിരുന്നു. അന്നേരം അവിടെ ഏറ്റവും കൂടുതൽ തോട്ടങ്ങളിലുള്ള ഒരു സാധനമാണിത്. നാരകം മുഴുവനും നാരകമാണ്. നല്ല ഇത് കാണാനായിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പലരും തൈകൾ ചോദിക്കുന്നുണ്ട്. ഇതിന് സീസൺ ഇല്ലാത്തതുകൊണ്ട് അതാണ് ഏറ്റവും നേട്ടം. നമ്മളെപ്പോഴും ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. സീസൺ എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. ഇപ്പം ദേണ്ട് സാറ് കണ്ടു കഴിഞ്ഞാൽ ഇത് ഏതാ ഒരു സൈഡിൽ കൂടെ ഇതാണ്ട് കണ്ടോ, ഒരു സൈഡിൽ കൂടെ പൂത്തുകൊണ്ടിരിക്കും, ഒരു സൈഡിൽ കൂടെ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കും.
ആ
ഇത് വർഷാവസാനം വരെ ഇത് തന്നെ, വർഷാവസാനം വരെ ഈ ഒരു പരിപാടിയാണ് നടക്കുന്നത്. നമ്മൾ പൂക്കുക, പറിക്കുക.
അപ്പൊ ഈ മറ്റ് കാർഷിക വിളകളിലേക്കുള്ള ലാഭമാ
ഇതിനെ കൊണ്ട് യാതൊരു ശല്യമില്ലല്ലോ. തത്തയോ അണ്ണാനോ മരപ്പട്ടിയോ പന്നിയോ ഈ കാലത്ത് ഇപ്പോൾ ഏറ്റവും ശല്യം ഇതാണ്.
പന്നി.
ഈ പച്ച കിളികളുടെ ശല്യം, പിന്നെ പന്നിയുടെ ശല്യം, കുരങ്ങിൻ്റെ ശല്യം, ഇതൊന്നും ഇതിനെ എഫക്റ്റ് ചെയ്യത്തില്ല. നമുക്ക് ഭയങ്കര സന്തോഷം. ഇതിൻ്റെ അകത്ത് കയറിയാൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. കാപ്പിത്തോട്ടത്തിൽ കയറുന്ന അതേ ഒരു സ്മെല്ലാണ്. പിന്നെ രാവിലെ ഒരു മോർണിംഗ് വാക്കായി ഏറ്റവും നല്ലത് ഇതിൻ്റെ അകത്ത് കിടന്ന് പറിക്കും.
ഇപ്പൊ ഒരേക്കർ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് എത്ര വരുമാനത്തിന് സാധ്യതയുണ്ട്?
ഒരേക്കർ എടുക്കുകയാണെങ്കിൽ ഇതിന് ഹാർവെസ്റ്റിൻ്റെ ഒരു ടൈമില്ല. നമുക്ക് റംബൂട്ടാനൊക്കെ ഹാർവെസ്റ്റ് ഉണ്ടല്ലോ, ഒരു സീസണിലേ ഉള്ളൂ. ഇതിന് സീസൺ ഇല്ല, ഇത് എപ്പോഴും സീസൺ. നമുക്കൊരു മാസം ഒരു ഏകദേശം ഒരു 35,000 രൂപ 40,000 രൂപ പുറത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറ്റേ കേട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ശല്യം, ഉണക്കൽ, ഇങ്ങനെയുള്ള ഒരു ശല്യം ഇതിനെ ബാധിക്കാറില്ല. വല്ലപ്പോഴും ഒരു കമ്പ് താണ്ട് ഇതുപോലെ കാണും ഉണങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ഒന്ന് മുറിച്ച് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ അതേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് ഇതിൻ്റെ കീഴിലോട്ടാണ് ഇതിൻ്റെ കാ കംപ്ലീറ്റ് വരുന്നത്. ഇപ്പം നിങ്ങൾ കീഴിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വെക്കും, മേളിലല്ല കീഴിലാണ് ഇതിൻ്റെ കാകൾ കംപ്ലീറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇത് പൂവെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പൂത്ത് വരുന്നുണ്ടോ? ഈ പൂവിന് സ്പെഷ്യൽ മണമാണ്. അല്ലെങ്കിൽ ശ്രദ്ധിച്ച് നോക്കൂ, നമ്മുടെ കാപ്പിത്തോട്ടത്തിലെ മുല്ലപ്പൂവിൻ്റെ തോട്ടത്തിലും കയറുന്ന അതേ സ്മെല്ല്. പിന്നെ മക്കളുമാരൊക്കെ പറയുന്നുണ്ട് ഇത് കൊടുക്കണ്ട, ഇത് ഞാൻ തന്നെ യൂസ് ചെയ്തോളാം. എൻ്റെ മകനൊക്കെ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്, അവർ പറയുന്നുണ്ട്. ഇപ്പം തമിഴ്നാട്ടുകാരെ നിങ്ങൾക്കറിയാം, നിങ്ങൾ നാരമില്ലാത്ത നാട്ടിൽ തന്നെ 250 രൂപയാണ് കിലോ.
നമ്മൾ ചെയ്യാൻ പോവാ.
വെറും അത് വരുന്നത് വെറും പന്നലാണ്, ഇതുപോലുള്ളതൊന്നും കിട്ടത്തില്ല ഇവിടെ.
250 രൂപയാണ് കിലോ. ഇപ്പം ഓണ സീസണിൽ അവർ കത്തി വെച്ച് കൂട്ടാണ്. ഇപ്പം ആന്ധ്രയിൽ നിന്ന് വരുന്നില്ലെന്ന് പറയുന്നത്. എൻ്റെ കിലോ കടക്കാർ തന്നെ തീർച്ചു പോയി കഴിഞ്ഞാൽ, ഞാനന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാറ്റുവേലയ്ക്ക് കൃഷിഭവനിൽ കൊടുത്ത്, അതിൻ്റെ അങ്ങേ പ്രാവശ്യം ഓണം, അതിൻ്റെ അങ്ങേ പ്രാവശ്യം ഞാറ്റുവേല. ഇപ്രാവശ്യം അവർ പറഞ്ഞ് ഒറ്റ ഒരെണ്ണം വെളി കൊടുക്കരുതെന്നാണ് നമ്മുടെ കൃഷി വകുപ്പ് വിളക്കുടി കൃഷിഭവൻകാർ പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാൻ ചോദിക്കാം.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ?
ഇത് വിളക്കുടി പഞ്ചായത്ത്, കൊല്ലം ജില്ല, പത്തനാപുരം താലൂക്കിലെ വിളക്കുടി കൃഷിഭവൻ.
കൊല്ലം ജില്ല.
ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ തൈ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. നല്ല, ഞാൻ പറഞ്ഞ എനിക്ക് ഏറ്റവും വലുപ്പമുള്ള നാരങ്ങ. ചിലർ ചോദിക്കുന്നത് കമ്പിളി നാരങ്ങയുടെ ചെറുത് നിങ്ങൾ മേടിച്ച് അല്ല പറിച്ചുകൊണ്ട് വന്നിട്ട് കളിപ്പിക്കുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ മുറിച്ച് പിഴിഞ്ഞ് കുടിച്ചിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി എന്ന് പറയും. ഇത് ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയർ കണ്ടിട്ടുള്ള ഏറ്റവും ചെറിയ സാധനം. രണ്ടാമത് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നല്ല ഗ്ലേസിംഗ് ഉള്ള സാധനം. അതല്ല, തമിഴിനെ ആശ്രയിക്കാൻ നമുക്ക് ജീവിക്കണമല്ലോ. ഇപ്പോഴല്ലേ മനസ്സിലായി ഇനി ഒരു നാരങ്ങ ഉണ്ടെന്നുള്ള കാര്യം. അത് പേടിച്ചവർ പിന്നെ രണ്ടാമത് അപ്പോഴേ പറയും ഇതിലൊരു 4 കിലോ വേണേ, 2 കിലോ വേണേ, 5 കിലോ വേണേ, ഞാൻ അച്ചാറിട്ട് കൊണ്ടുപോകാനാണേ. ഇതെല്ലാം വിളഞ്ഞതാണ്. ഇപ്പം നമ്മളിപ്പം ഈ ഏതാ ഇപ്പം ഈ സീസണിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് ഇനിയെങ്കിലും ഉണ്ട്, ആര് വന്നാലും ഉണ്ട്. ഇതെല്ലാം വിളഞ്ഞ്. ഇന്നലെ മെനഞ്ഞാന്നും ഈ ഒരാഴ്ചയായിട്ട് നാരങ്ങ എന്ന് പറഞ്ഞാൽ നേരത്തെ അച്ചാറിട്ട് വെച്ചാലേ ഓണത്തിന് ഉപയോഗിക്കാൻ ഒക്കും. അതുകൊണ്ട് നേരത്തെ ആൾക്കാർ ആ നാരങ്ങ മേടിച്ചെടുത്ത് മാർക്കറ്റിലില്ല, മാർക്കറ്റിൽ സാധനം ഇല്ലാതെ നിൽക്കുവാണ്.
ഇല്ല. എത്ര നാളെടുക്കും ഇത് വിളഞ്ഞു വരാൻ?
വിളഞ്ഞു വരാൻ 3 മാസം പിടിക്കും. പൂ വന്നു കഴിഞ്ഞാൽ 3 മാസം.
3 മാസം.
പിന്നെ തൈ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല തൈ. ഇതേ ശേഷം മറ്റേ വെറും മറ്റേ ചെറിയ നാരങ്ങയുടെ ഇതുണ്ട്, അത് വെച്ചാൽ നമുക്ക് ഏതാ ലാഭമില്ല, ഒരുപാട് കിളിക്കും. പക്ഷേ ഇത് 20 എണ്ണം 21 എണ്ണം 1 കിലോ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൂക്കി നോക്കാം. മറ്റേ 30 പുറത്ത് പോകും. ഇത് വേസ്റ്റ് ഇല്ല, എന്തും ഉപയോഗിക്കാം, വേസ്റ്റ് ഇല്ലല്ലോ. ഇതിൻ്റെ തൊലി വരെ നമ്മൾ കഴിക്കുമല്ലേ. അതേസമയം ഇതിൻ്റെ മേളിൽ വിഷമടിച്ചല്ലെന്നുണ്ടെങ്കിൽ കാർബൈഡ് അടിച്ചു വരുവാണെങ്കിൽ അതും നമ്മുടെ ഉള്ളിൽ പോകണം. അതാണ് ഏറ്റവും വലിയ അസുഖത്തിൻ്റെ ലക്ഷണം. ഇത് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്കല്ലെങ്കിൽ കൊണ്ടുപോയി കുഴി നോക്കൂ, നിങ്ങൾക്ക് നമുക്ക് സാമ്പിൾ തരും, നിങ്ങൾ നോക്ക്. നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് അച്ഛൻ്റെ കിലോ അമ്മയുടെയിലോ കൊടുത്തിട്ട് അവർ പറയും. അവർക്ക് ഈ നാരകത്തെ പറ്റി പണ്ടൊക്കെ വീട്ടുമുറ്റത്ത് ചെറിയ നാരകം ഉണ്ടായിരുന്നു, അവർക്കറിയാം, നാരങ്ങ കാണുമ്പോൾ അറിയാം. നമുക്കല്ലേ പുതിയ തലമുറയല്ലേ കമ്പ്യൂട്ടറിൻ്റെ യുഗത്തിൻ്റെ പുറകെ പോകുന്നത്.
അറിയാം.
പോകണ്ടെന്നല്ല, എങ്കിലും നല്ലത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. പണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പം നമുക്ക് വയറുകൊണ്ടും മുട്ടൊന്നും മടങ്ങത്തില്ല, വയറൊക്കെ മുമ്പോട്ട് ചാടി ഏതാ ഗൾഫിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം കണ്ടല്ലോ എവിടെ വേണമെങ്കിലും ഞാൻ പോയിക്കോളാം. ഇതാണ് എൻ്റെ ആരോഗ്യം.
മുള്ളു കൊള്ളത്തില്ലേ?
മുള്ളൊന്നും കൊണ്ടാലെന്ത്, നമ്മളിത് ഉപദ്രവിക്കത്തില്ലല്ലോ. നമ്മളിതിനെ എൻ്റെ ഒരു പോളിസി അനുസരിച്ച് നമ്മളിതിന് വളവും നമ്മുടെ പിള്ളേർക്ക് ആ ആരോഗ്യത്തിനുള്ള ആഹാരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ നമ്മളെ തിരിച്ചടിക്കും ഇല്ല എന്ന് പറയുന്ന അതേ സ്റ്റൈലാണ് ഞാൻ. എൻ്റെ മുള്ളു കൊണ്ടാലേ കൊള്ളത്തില്ല. ഉണ്ട് നിങ്ങൾക്കൊരു കയ്യിൽ ഇത്രയും എത്ര നാരങ്ങ ഉള്ളൂ? ഇത് 4 നാരങ്ങ ആയപ്പോഴത്തെ എൻ്റെ വലിയ കൈയായിട്ട് തന്നെ നിറഞ്ഞു. നിങ്ങളുടെ കയ്യിലൊന്നും ഇത് 3 എണ്ണത്തിൽ കൂടുതൽ കൊള്ളത്തില്ല. അതാണ് അതിൻ്റെ ഗുണം. തമിഴ്നാട്ടുകാരൊക്കെ ആണെങ്കിൽ മറ്റേ ഫോർമാലിനല്ലോ എൻഡോസൾഫാനൊക്കെ വെച്ച് പഴുപ്പിച്ച് കളർ അടിച്ചു വരും. ആ നാരങ്ങ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഇതെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് പുളിയാണ്, പുളി എല്ലാവരും ഒരു കയ്പാണ്. നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ കയ്പായിട്ട് വരും, തൊലിക്ക് കനക്കുറവായിരിക്കും. ഇതല്ല, ഇത് വെച്ചാലും കംപ്ലൈൻ്റ് ഇല്ല, നമ്മൾ കറി വെച്ചാലും കംപ്ലൈൻ്റ് ഇല്ല.
അതാണ് അതിൻ്റെ ഗുണം.
അപ്പൊ ഒരേക്കറിൽ റബ്ബർ കൃഷി ചെയ്യുന്നതിനേക്കാളും ലാഭമാണ്.
പിന്നെ ഇവിടെ സാറേ റബ്ബറായിരുന്നു, ഇവിടെ റബ്ബറായിരുന്നു. റബ്ബർ നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് ഇതിപ്പോൾ ആക്കിയേക്കുന്നത്. എനിക്ക് ഏറ്റവും നല്ലത് ഇത് ഒന്നാം വർഷം തൊട്ട് നമുക്ക് ആദായം കിട്ടി തുടങ്ങി. 7 വർഷം 8 വർഷം കാത്തിരിക്കണം റബ്ബർ. അതിൻ്റെ അകത്ത് മുടക്കെത്ര വരും എന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് വേറെ റബ്ബറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതുകൂടെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ഇനി ഇത് ആക്കണം ഏതാ ഇതിൻ്റെ തൈ ഉൽപ്പാദിപ്പിച്ച് അതിൽ തന്നെ നടണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഇനിയിപ്പം മുന്നോട്ട് പോകുന്നത്. നമുക്ക് യാതൊരുവിധ വിഷമവുമില്ല, പ്രയാസവും ഇല്ല. ഇത് 3 എണ്ണം പിടിച്ചാൽ നമ്മുടെ കൈ നിറയും. കണ്ടോ? സാധാ ചെറുനാരകം എന്ന് പറഞ്ഞാൽ 5 എണ്ണം വേണമെങ്കിൽ ഒരുമിച്ച് പിടിക്കാം. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ആ സൈസ് തന്നെ. അതിന് നല്ല ഗ്ലേസിംഗ് ആണ്. ഗ്ലേസ് എന്ന് പറഞ്ഞാൽ പൊട്ട് പറിപ്പിച്ചിട്ട് അവർ ഫോർമാലിൻ വെച്ച് പഴുപ്പിക്കുന്നത്. അത് ഫോർമാലിനും എൻ്റെ സൾഫാനോ എന്തുവാന്നറിയത്തില്ല, നമുക്കറിയത്തില്ല. അവരത് ചെയ്യുന്നുണ്ട്. വേറെ ചെറുനാരകം ഞാൻ കാണിക്കാൻ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഔഷധ ഗുണമുള്ള മറ്റേ ഗണപതി നാരകമുണ്ട്, അത് സ്ഥലത്തുണ്ട്. ഗണപതി നാരകത്തിൻ്റെ തൈ ചോദിച്ച ആൾക്കാർ ശരിക്കും വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്തായിട്ട്.
ഏത് കാലാവസ്ഥയിലും ഇത് നിൽക്കും അല്ലേ?
ഏത് കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ചൂടാണ് ഇതിന് ഏറ്റവും വേണ്ടത്. നമ്മുടെ നാട്ടിലെ കഴിഞ്ഞ വർഷത്തെ ഉഷ്ണകാലാവസ്ഥയ്ക്ക് ഞാൻ വെള്ളം അടിച്ചിട്ടേ ഇല്ല, മോട്ടോർ വെച്ചതേ ഇല്ല. മോട്ടോർ അടിച്ചു കഴിഞ്ഞാൽ മൂട്ടിൽ ഇച്ചിരി വെള്ളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഗ്രോത്താണ് ഇതിനുണ്ടാവുന്നത്. ആയുർവേദ ഡോക്ടർമാർ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കറങ്ങി നടന്ന് കേരളത്തിൽ ഇല്ലാതായിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് ഈ ഗണപതി നാരകം. ആയുർവേദത്തിലെ എല്ലാ മരുന്നുകളിലും ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊന്ന് പരിധി നോക്കിയാൽ മതി, പലരും പറയുന്നത് കേൾക്കാം. ഇത് ധാരാളമായിട്ടുണ്ട് നമ്മുടെ. ഇനിയും ഇത് കൂടുതലായിട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇതിൽ വില വ്യത്യാസമുണ്ടോ മറ്റേ നാരങ്ങ?
വില വ്യത്യാസമില്ല. ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ പല ഇത് നമ്മുടെ പൂജ കർമ്മങ്ങൾക്കും പിന്നെ അല്ലാതെ ഇത് തേടി തേടി വരുന്ന വൈദ്യന്മാരുണ്ട്. എനിക്ക് പലരും വിളിച്ച് ചോദിച്ചിട്ട് അവർ ഒരെണ്ണം തന്നെ ഒരെണ്ണം തന്നെ എന്ന് പറഞ്ഞ് ഡിമാൻഡ് ചെയ്തിട്ട് മേടിച്ചുകൊണ്ട് പോയാറുണ്ട്.